വീണ്ടും ദുഃഖവാർത്ത. ഒരു നാടിനെയും നാട്ടുകാരെയും കണ്ണീരിലാഴ്ത്തിയ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. മുഹമ്മദ് റിയാസ് അന്തരിച്ചു. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ചാവക്കാട് സ്വദേശിയാണ് മുഹമ്മദ് റിയാസ്. മുനക്കടവ് കുരിക്കളത്ത് സയ്യിദ് മുഹമ്മദിൻ്റെ മകനാണ് മുഹമ്മദ് റിയാസ്. മുംബൈയിൽ വെച്ചാണ് മുഹമ്മദ് റിയാസ് മരിച്ചത്. മുംബൈയിൽ ഒരു കടയിലായിരുന്നു മുഹമ്മദ് റിയാസ് ജോലി ചെയ്തിരുന്നത്. ജോലി ചെയ്യുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. മുംബൈയിലെ ഒരു സർക്കാർ ആശുപത്രിയിലാണ് അഡ്മിറ്റ് ചെയ്തത്. വിവരം അറിഞ്ഞ ഉടൻ തന്നെ റിയാസിൻ്റെ സഹോദരന്മാർ മുംബൈയിൽ എത്തിയിരുന്നു. രോഗം ഗുരുതര അവസ്ഥയിലേക്ക് മാറിയപ്പോൾ ഡോക്ടറുടെ കുറിപ്പോടെ അവിടെ നിന്നും കേരളത്തിലേക്ക് പുറപ്പെട്ടു. മംഗലാപുരത്തെത്തിയതോടെ രോഗാവസ്ഥ കൂടുതലായി മൂർച്ഛിച്ചു. ഉടൻ തന്നെ സമീപത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. രാത്രി ഒമ്പത് മണിയോടെയാണ് റിയാസ് മരണപ്പെട്ടത്. പിന്നീട് ആംബുലൻസിൽ മൃതദേഹം നാട്ടിലേക്ക് എത്തിച്ചു. മുഹമ്മദ് റിയാസിൻ്റെ മരണവിവരം സഹിക്കാനാവാതെ വിതുമ്പുകയാണ് നാട്ടുകാരും ബന്ധുക്കളും. പ്രിയപ്പെട്ട മുഹമ്മദ് റിയാസിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.